നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Malayalam സർവകലാശാലയ്ക്ക് കെട്ടിട നിർമ്മാണത്തിനും മറ്റനുബന്ധ പ്രവർത്തനങ്ങൾക്കും തിരൂർ തുഞ്ചൻ മെമ്മോറിയൽ കോളേജിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ നിന്നും സ്ഥലം ഏറ്റെടുക്കില്ല എന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആർ ബിന്ദു കുറുക്കോളി മൊയ്തീൻ എംഎൽഎക്ക് ഉറപ്പു നൽകി. തുഞ്ചൻ മെമ്മോറിയൽ കോളേജ് ആരംഭിക്കുന്നതിന് 25 ഏക്കർ ഭൂമി ആവശ്യമുണ്ടായിരുന്ന സമയത്ത് പൊതുജനങ്ങളാണ് തുക സമാഹരിച്ച് 22 ഏക്കർ ഭൂമി വാങ്ങിയിരുന്നതെന്നും അതിൽ നിന്ന് 5 ഏക്കർ ഭൂമി നേരത്തെ മലയാളം സർവകലാശാലയ്ക്കും 2 ഏക്കർ ഭൂമി റോഡ് വികസനത്തിനും നൽകിയിരുന്നു എന്ന വിവരം എംഎൽഎ മന്ത്രിയെ അറിയിച്ചു. ഇനിയും 5 ഏക്കർ ഭൂമി കൂടി കോളേജിൽ നിന്ന് മലയാളം സർവകലാശാലയ്ക്ക് നൽകുകയാണെങ്കിൽ 10 ഏക്കർ ഭൂമി മാത്രമേ ബാക്കിയുണ്ടാകുകയുള്ളൂ. ഇത് കോളേജിന്റെ ഭാവി വികസനത്തിന് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്നും സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി പൊന്നും വിലയ്ക്ക് വാങ്ങിയ 10 ഏക്കർ ഭൂമി ഉപയോഗശൂന്യമായി കിടക്കുന്ന സാഹചര്യത്തിൽ പ്രദേശത്തിന്റെ വിദ്യാഭ്യാസ വികസനത്തിന് നാട്ടുകാർ തുഞ്ചൻ മെമ്മോറിയൽ കോളേജിന് വാങ്ങി നൽകിയ ഭൂമി സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്നത് നീതീകരിക്കാനാവുന്നതല്ലെന്നും എംഎൽഎ പറഞ്ഞു. തിരൂരിലെ മലയാളം സർവകലാശാല കേരളത്തിലെ ഏറ്റവും മികച്ച സർവകലാശാലയായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ആവശ്യമുള്ള ഭൂമി വാങ്ങുന്നതിനുള്ള തുക അനുവദിക്കുന്നതിനും സർവകലാശാലയ്ക്ക് വേണ്ടി വാങ്ങിയിട്ടിരിക്കുന്ന ഭൂമി ഉപയോഗപ്രദമാക്കുന്നതിനും അടിയന്തര ഇടപെടലുണ്ടാകണമെന്നും എംഎൽഎ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. തിരൂർ തുഞ്ചൻ മെമ്മോറിയൽ കോളേജിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതിന് സർക്കാരിന്റെ ഭാഗത്തുനിന്നും നീക്കമില്ല എന്നും മലയാളം സർവകലാശാലയുടെ വികസനത്തിന് നിലവിലുള്ള ഭൂമിയിൽ തന്നെ കെട്ടിടങ്ങൾ നിർമ്മിക്കുമെന്നും മന്ത്രി അറിയിച്ചു. TVN NEWS, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.